ഇന്ത്യൻ ക്രിക്കറ്റിലെ മാത്രമല്ല ലോക ക്രിക്കറ്റിലെ തന്നെ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് ധോണി. ലോകം കണ്ട എക്കാലത്തെ മികച്ച വിക്കറ്റ് കീപ്പറും ക്യാപ്റ്റനും കൂടിയാണ് ധോണി. നാല് വർഷം മുമ്പ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം വിരമിച്ചിരുന്നു. എന്നാൽ താരത്തിന്റെ താരമൂല്യം ഇപ്പോഴും അതുപോലെ തന്നെ തുടരുകയാണ്. I P എല്ലിൽ ഇപ്പോഴും സജീവമായ ധോണി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമാണ്. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നോടിയായി നാല് കോടി രൂപയ്ക്ക് അദ്ദേഹത്തെ ഫ്രാഞ്ചൈസി നിലനിർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ അഭാവം ധോണിയുടെ വിപണി മൂല്യത്തെ ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ തന്നെ ധോണിയുടെ ഗ്രൗണ്ടിന് പുറത്തെ മൂല്യം റെക്കോർഡ് തലത്തിൽ തന്നെ കുതിച്ചുയരുകയും ചെയ്തിരുന്നു. ബ്രാൻഡ് അംഗീകാരത്തിന്റെ കാര്യത്തിൽ അമിതാഭ് ബച്ചന്റെയും ഷാരൂഖ് ഖാനെയും പോലുള്ള ബോളിവുഡിലെ സൂപ്പർ താരങ്ങളെയാണ് ധോണി പ്രധാനമായും മറികടന്നത്. യു എസിലെ നീൽസണും യു കെയിലെ കാന്താറും തമ്മിലുള്ള സംയുക്ത സംരംഭമായ ടാം മീഡിയ റിസർച്ച് അടുത്തിടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതിയിൽ മാത്രം ധോണിക്ക് നാൽപ്പത്തിരണ്ട് ബ്രാൻഡ് ഡീലുകളാണ് ലഭിച്ചത്. അടുത്തിടെ യൂറോ ഗ്രിപ്പ് ടയേഴ്സിന്റെ മുഖമായി ധോണി മാറിയിരുന്നു. Gulf Oil, Clear Trip, Mastercard, Citroen, Lay's, Garuda Aerospace തുടങ്ങിയ മറ്റ് വലിയ ബ്രാൻഡുകളുമായും കരാർ നിലവിൽ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അമിതാഭ് ബച്ചനേക്കാളും ഒരെണ്ണവും ഷാരൂഖ് ഖാനേക്കാളും എട്ടെണ്ണം കൂടുതലാണിത് പ്രധാനമായിട്ടും. അപ്പോൾ എം എസ് ധോണിയുടെ ബ്രാൻഡ് മൂല്യത്തിന്റെ സ്വകാര്യതയാണ് ഇത് പ്രധാനമായും തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാഞ്ചൈസിയെ അഞ്ചാം I P L കിരീടത്തിലേക്ക് നയിച്ചതിനു ശേഷം ധോണി സി എസ് കെയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഉപേക്ഷിക്കുകയായിരുന്നു. എങ്കിലും ചെന്നൈയുടെ എല്ലാം എല്ലാമാണ് ധോണി ഇപ്പോഴും. ധോണിയുടെ പിൻഗാമിയായ ഋതുരാജ് ഗെയ്ക്വാദ് ചെന്നൈയെ നയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീസണിൽ ചെന്നൈക്ക് പ്ലേ ഓഫിൽ യോഗ്യത നേടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അഞ്ച് വർഷമായിട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിട്ടില്ലെങ്കിൽ ഫ്രാഞ്ചൈസികൾക്ക് അൺക്യാപ്റ്റഡ് വിഭാഗത്തിൽ കളിക്കാതെ നിലനിർത്താൻ അനുവദിക്കുന്ന പുതിയ നിയമം I P L അവതരിപ്പിക്കുന്നതിനെ തുടർന്ന് I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ലേലത്തിൽ നാൽപ്പത്തിമൂന്നുകാരനായ ധോണി അൺക്യാപ്ഡ് കളിക്കാരനായി നിലനിർത്തിയിരുന്നു. അപ്പോൾ ധോണിക്കൊപ്പം ഗെയ്ക്വാദ്, രവീന്ദ്ര ജഡേജ, മതീഷ പതിരണ, ശിവം ദുബെ എന്നിവരും സി എസ് കെ നിലനിർത്തുകയുണ്ടായി.